ഹായ്, എൻ്റെ പേര് ഋതുരാജ് ടി ആർ. ഇതെൻ്റെ അച്ഛൻ രാജേഷ് ടി ആർ. ഇതെൻ്റെ അമ്മ നിധുപ്രിയ. ഇതെൻ്റെ ചേട്ടൻ Ruturaj T R. Hi friends, എല്ലാവർക്കും നമസ്കാരം. ഇത് ഞങ്ങൾ പുതിയതായി വെച്ചൊരു വീടാണ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് എത്തി നിൽക്കുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയിലെ വടക്കൻ പ്രദേശമായ പൂച്ചാക്കൽ എന്ന ഗ്രാമം. അവിടുത്തെ ഓട്ടോത്തൊഴിലാളിയായ ശ്രീ രാജേഷിൻ്റെ സ്വപ്ന സദൃശ്യമായ വീട്ടുമുറ്റത്ത്. അദ്ദേഹം ഈ നാട്ടിൽ പുതിയ ആളാണ്. PADINJATTINIയിൽ ഇതേ പ്ലാനിലും എലിവേഷനിലും നിധിൻ എന്ന പേരായ ഒരു പോലീസ് ഓഫീസറുടെ ഒരു വീട് നമ്മൾ റിവ്യൂ ചെയ്തിരുന്നു. മുപ്പത് ലക്ഷം ആളുകൾ കണ്ട ആ വീട് കണ്ട് കണ്ട് മോഹിച്ചാണ് അതേ ഗരിമയിൽ മഞ്ഞുതുള്ളി പോലെ സുന്ദരമായ ഈ വീട് ഇവർ നിർമ്മിച്ചത്. മരണപ്പെടുന്നതിന് തൊട്ട് മുൻപായി രാജേഷിൻ്റെ ഭാര്യ മാതാവ് ഇവർക്ക് വാങ്ങി നൽകിയ പതിനേഴര സെൻറ്റ് ഭൂമിയിലാണ് പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കിയ ഈ ഓടിൻ്റെ വീടുള്ളത്. സുമാർ തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. ചെലവായ തുക വെറും പതിമൂന്ന് ലക്ഷം രൂപയാണ്. വെറും എന്ന വാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ആർക്കും ഒരു വിഷമം തോന്നരുത്. സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് നോക്കിയാൽ ഈ തുക വളരെ കുറവ് തന്നെയാണ്. എന്നാൽ അതിന് പിന്നിലുള്ള കഠിനാധ്വാനം അത് പറഞ്ഞാലും പറഞ്ഞാലും കേട്ടാലും കേട്ടാലും തീരാത്തതുമാണ്. ഒരു നാലുകെട്ടായിരുന്നു നിഷ്കളങ്കരായ സാധാരണക്കാരായ ഈ കുടുംബത്തിൻ്റെ ആശ. എന്നാൽ ധനസ്ഥിതി കുറവായതിനാൽ കേരളീയ തനിമയിൽ അതിഭാവുകത്വമില്ലാതെ ഈ വീട് നിർമ്മിച്ചെടുക്കുകയായിരുന്നു. വീട് പടിഞ്ഞാറ് ദർശനമാണ്. മേൽക്കൂര സ്ക്വയർ പൈപ്പ് കൊണ്ട് ട്രസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ പുറത്ത് പഴയ ഓടാണ് പാകിയിരിക്കുന്നത്. പഴയ ഓടിനായി രാജേഷ് ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു. ആറ് രൂപ, അഞ്ച് രൂപ, ഏഴ് രൂപയ്ക്കായിരുന്നു. പക്ഷേ ഒരു സ്ഥലത്ത് നിന്ന് രണ്ട് രൂപയ്ക്ക് അദ്ദേഹത്തിന് ഒരുപാട് ഓടുകൾ കിട്ടി. അത് സംഘടിപ്പിച്ചെടുത്ത് കഴുകി പെയിൻ്റ് അടിച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആരെയും ഒരു കാന്തം പോലെ ആകർഷിക്കുന്ന ഒരു ഉമ്മറമാണ്. അതിലേക്ക് കയറാൻ ഗ്രാനൈറ്റ് ഒട്ടിച്ച രണ്ട് ചവിട്ടുപടികൾ. അതിനപ്പുറം ഒരു സ്വപ്നത്തിലെന്നോണം കാണാറാവുന്ന പ്രധാന വാതിലും അനുബന്ധ ഭാഗങ്ങളും. ചവിട്ടുപടികളിൽ ഒരു സോപാനം കറുത്ത പോളിഷ് നൽകി ഘടിപ്പിച്ചിട്ടുണ്ട്. എഴുന്നൂറ് രൂപയാണ് സോപാനത്തിന് ഒന്നിന് വില. ആളുകൾക്ക് ഇരിക്കാനായി അരപ്ലൈസ് നിർമ്മിച്ച് ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നത് ഫെറോസിമെന്റ് തൂണുകളാണ്. അപ്പിയറൻസിലും അതുപോലെ ഉപയോഗക്ഷമതയിലും വമ്പനാണിവ. ഒന്നിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് വില. അതിൽ കരിങ്കല്ലിൻ്റെ മേനിയിൽ ടെക്സ്ചർ ചെയ്ത് വെടിപ്പാക്കിയിരിക്കുന്നു. ആകെ എട്ട് തൂണുകളാണ് മുൻ വരാന്തയിലും ഉമ്മറത്തുമായുള്ളത്. ക്യാമറ ഇങ്ങനെയൊന്ന് ചുറ്റിച്ചാൽ കാഴ്ചക്കാർക്ക് വീടിൻ്റെ ഒരു വിഗഹ വീക്ഷണവും ലഭിക്കും. ഇനി തെക്കേ മുറ്റത്തിൻ്റെ കാഴ്ചകളിലേക്ക്. കുട്ടനാശാരി എന്ന് പേരുള്ള ഒരു വാസ്തു കൺസൾട്ടൻ്റാണ് വീടിൻ്റെ വാസ്തു നോക്കി നൽകിയത്. സുധീഷ് എന്ന് പേരായ ഒരു എഞ്ചിനീയർ പ്ലാൻ വരച്ച് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് നൽകി. മുകൾ ഭാഗം മൊകാരം അതുപോലെ തൂളിമാനം ഓടിൻ്റെ വിന്യാസമൊക്കെ ചെയ്ത് ഡ്രസ് വർക്ക് പൂർത്തിയാക്കിയത് വിപിൻ എന്നയാളാണ്. തെക്കേ മുറ്റത്തേക്ക് തുറക്കുന്ന മൂന്ന് പാളി ജനലുകളും ചുവരുകളിലെ ഗ്രൂവും ചെറു ലൈറ്റുകളുമെല്ലാം ഏറെ ഹൃദ്യവുമാണ്.
കട്ടകെട്ടി ഉയർത്തിയ ഒരു തൽപ്പത്തിലാണ് തൂണുകൾ ഉറപ്പിച്ചിരിക്കുന്നത്. തൂണുകളുടെ ചുവട്ടിലെ ബേസും അരഞ്ഞാണവുമൊക്കെ ഗംഭീരം. വീടിൻ്റെ എ ടു ഇസഡ് ജോലികളിൽ രാജേഷ് പങ്കാളിയായി. ചിലപ്പോൾ ആശാരിയുടെ കൂടെ, ചിലപ്പോൾ സിമൻറ്റിൻ്റെ ഹെൽപ്പറായി, മറ്റു ചിലപ്പോൾ ടൈൽ പണിക്കാരനായി. ഇക്കാണുന്ന ഗ്രാനൈറ്റിന് പലയിടത്തും നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ചേർത്തലയിലും എറണാകുളത്തും അന്വേഷിച്ചു. അവസാനം എരമല്ലൂരിലെ മോഡേൺ ടൈൽസിൽ നിന്നാണ് ഇഷ്ട ഗ്രാനൈറ്റ് തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടിയത്. നിങ്ങൾ വീട് വയ്ക്കുമ്പോഴും ഇതുപോലെ പലയിടങ്ങളിലും അന്വേഷിക്കുക. അപ്പോഴാണ് നമുക്ക് വില വ്യത്യാസം മനസ്സിലാവുന്നതും ചിലവ് കുറയ്ക്കാനാവുന്നതും. വീടിന് മുന്നിലെ പ്രധാന വാതിൽ, അതുപോലെ രണ്ട് സെറ്റ് മൂന്ന് പാളി ജനലുകൾ എന്നിവ മാത്രം ആശാരിയെ കൊണ്ട് ആഞ്ഞിലി എന്ന പേരായ തടിയിൽ വീട്ടിലിരുത്തി പണിയിപ്പിച്ചു. ബാക്കി സർവ്വതും പഴയത് വാങ്ങിയതാണ്. ഇങ്ങനെയുള്ള ആശയങ്ങളെല്ലാം PADINJATTINIയിൽ നിന്ന് കിട്ടിയതാണ് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഭിത്തിമേൽ ചാരനിറത്തിൽ ഹൊറിസോണ്ടലായി ഗ്രൂ ചെയ്തിരിക്കുന്നു. ഒരു പ്രത്യേക രസമുണ്ട് ഇതെല്ലാം കാണാൻ. സാജു പൂച്ചാക്കൽ എന്ന പെയിന്ററാണ് വീടിന് നിറച്ചാർത്ത് നൽകിയത്. വീട് കോൺട്രാക്ട് നൽകിയിട്ടില്ല. രാജേഷ് പറയുന്നത് അതുകൊണ്ടാണ് ചിലവ് ഇത്രയധികം കുറഞ്ഞു കിട്ടിയത് എന്നാണ്. എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ നിന്നുമാണ് രാജേഷും കുടുംബവും അയൽ ജില്ലയായ ആലപ്പുഴയിലെ പൂച്ചാക്കലിലേക്ക് താമസം മാറ്റിയത്. സുഭഗമായ കാലാവസ്ഥയാണ്. പള്ളുരുത്തിയെ അപേക്ഷിച്ച് ജനസാന്ദ്രതയും കുറവാണിവിടെ. ആള് പള്ളുരുത്തിക്കാരനാണെങ്കിലും പൂച്ചാക്കൽക്കാരായ നല്ല നിർമ്മാണ തൊഴിലാളികളാണ് വീട് ഇത്രയധികം ഭംഗിയാക്കിയത്. തടിയുടെ തനിമയിലുള്ള ഈ ടൈലിന് അൻപത്തിയാറ് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്. എന്തുകൊണ്ടും മികച്ചത് എന്നാണ് ഇത് കാണുമ്പോൾ തോന്നിയത്. ഇങ്ങനെയാണ് ഉമ്മറത്തിൻ്റെ മുകൾ വശം എട്ട് എം എം വി ബോർഡ് കൊണ്ട് മച്ചടിച്ചിരിക്കുകയാണ്. മച്ചിന് ബലമേകുന്നത് ഡ്രസ് ചെയ്തപ്പോൾ ബാക്കിയായ ഇരുമ്പ് സ്ക്വയർ പൈപ്പുകളും പതിനഞ്ചിൻ്റെ സിമൻറ്റ് ബ്ലോക്കുകൾ കൊണ്ട് വീടിൻ്റെ അസ്ഥിവാരവും അതുപോലെ പത്തിൻ്റെ കട്ടകൾ കൊണ്ട് ചുവരും നിർമ്മിച്ചിട്ടുണ്ട്. കാപ്പിപ്പൊടിയുടെ നിറമാണ് മുന്നിലെ വാതിലിനും ജാലകങ്ങൾക്കുമെല്ലാം. പോയ കാലത്തിൻ്റെ നിഴൽപ്പാടുകളാണ് മുൻവാതിലിലെ ഡിസൈനിന്.
ഞങ്ങൾക്ക് ഓടിട്ട വീട് ഭയങ്കര ആഗ്രഹമുള്ളതായിരുന്നു. പഴയൊരു തറവാട് ലുക്ക് പോലെയുള്ളൊരു വീട് വേണമെന്ന് ഭയങ്കര താല്പര്യമുള്ളതാണ്. പിന്നെ മനസ്സിലിണങ്ങിയ രീതിയിൽ കുറച്ച് സമയമെടുത്ത് വീട് പണിഞ്ഞ് തീരാനായിട്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള രീതിക്ക് തന്നെ കാര്യം നീങ്ങി. ഞാൻ ഓട്ടോക്കാരനാണ്. പള്ളുരുത്തി കിടന്നാണ് ഓട്ടോറിക്ഷ ഓടുന്നത്. പിന്നെ ഞാനും ടൈൽസിൻ്റെ പണിക്കാരനാണ്. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ ശ്യാം പ്രകാശ് കുമ്പളങ്ങിലുള്ള ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇവിടെ ടൈൽ വിരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ നമ്മുടെ വീടിനെ പറ്റിയുള്ളത് ബാക്കി വൈഫ് പറയും.
ഇങ്ങനെയൊക്കെയാണ് സ്വപ്നങ്ങൾ. സ്വർണ്ണ നിറമുള്ള അകത്തെ കാഴ്ചകളിലേക്ക്. വളരെ ഒതുക്കത്തിലുള്ള ഒരു സ്വീകരണ മുറിയാണ് ആദ്യം. അതിൻ്റെ തുടർച്ചയെന്നോണം തെല്ലകലെ വാം അപ്പിയറൻസിൽ ഒരു പ്രധാന തളം കാണാറാവും. കയറുമ്പോൾ ഇടതുവശം ചേർന്നാണ് പഴയ മട്ടിലുള്ള രാജകീയ ഇരിപ്പിടങ്ങൾ. ചുവപ്പും കറുപ്പും നല്ല കിടിലൻ കോമ്പിനേഷനാണ്. മൂന്ന് പാളിയുള്ള ഒരു ജനലിൻ്റെ പശ്ചാത്തലത്തിലാണ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പുറംഭാഗത്തെല്ലാം കണ്ട അതേ ടൈല് തന്നെയാണ് അകവശത്തും ഉപയോഗിച്ചിരിക്കുന്നത്. വിരുന്നുകാർക്ക് ഇരുന്ന് സല്ലപിക്കുന്നതിനായി വളരെ പരിമിതമായ രണ്ട് സോഫകൾ മാത്രം അറേഞ്ച് ചെയ്തിരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ അഭ്യുദയകാംക്ഷിയും സ്ഥിരം പ്രേക്ഷകനുമായ ശ്രീ ബിജു എന്നവരാണ് ഈ വീട് ഇவ்விധം നിർമ്മിക്കാൻ രാജേഷിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിയത്.
ആവശ്യമില്ലാത്ത അമിത ചെലവ് വരുന്നതെല്ലാം ഒഴിവാക്കിയാണ് വീടിൻ്റെ നിർമ്മാണം. രണ്ട് വലിയ പാളി ജനൽ സെറ്റുകളുടെ സാമീപ്യമാണ് ഇവിടുത്തെ പകൽ വെളിച്ചത്തിന് കാരണം. ഇനി വൃത്തിയായും അതുപോലെ തന്മയത്വത്തോടും കൂടി നിർമ്മിച്ച പ്രധാന തളത്തിൻ്റെ കാഴ്ചകൾ. ഇതിനിടയിൽ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ഒരു വാക്ക്. നിങ്ങളുടെ പ്രദേശത്ത് ഇതുപോലെ നിർമ്മാണ തൊഴിലാളികൾ ധാരാളമായി ലഭ്യമാണ് എങ്കിൽ അവരെക്കൊണ്ട് തച്ചിന് ചെയ്യിപ്പിക്കുന്നതായിരിക്കും വീട് നിർമ്മാണത്തിൽ ഉചിതം. രാജേഷിൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെയാണ്. സിമൻറ്റ് പണിക്കാർ രാവിലെ എട്ട് മണിക്കെത്തും. ആറരയ്ക്കാണ് പണി കഴിഞ്ഞ് പോവുക. തച്ച് പണിയാണ് ചെയ്യിപ്പിച്ചത്. അവർ രാജേഷിനൊപ്പം നിന്ന് ഉഴപ്പാതെ വീട് പണി പൂർത്തിയാക്കി. നാട്ടിൻപുറങ്ങളിൽ മാത്രം കാണാവുന്ന ചില അത്ഭുതങ്ങളാണിവയെല്ലാം. നല്ല വെളിച്ച സംവിധാനമാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത. സാബു പൂച്ചാക്കൽ എന്നയാളാണ് വീടിൻ്റെ മുഴുവൻ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളും ചെയ്തത്. മികച്ച വർക്ക് എന്നാണ് കാഴ്ചയിൽ കണ്ടാൽ മനസ്സിലാവുക. ഈ പ്രധാന ഹാളിൻ്റെ വലതുവശം ചേർന്ന് ബെഡ് സ്പേസുകളും കോമൺ ടോയ്ലറ്റും. തെക്ക് കിഴക്കേ മൂലയിൽ ഒരു വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നു. വാഷ് ഏരിയ സുദൃഢമാണ്. ടു ബൈ ഫോറിൻ്റെ ഒരു ടൈൽ ഭിത്തിയിൽ ഒട്ടിച്ച ശേഷം അതിന് പുറത്ത് ഒരു മിറർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ്റെ വില. നല്ല ഒന്നാന്തരം പ്രീമിയം ലുക്കിലാണ് ഈ നടുത്തളം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് ഇങ്ങനെ പ്രധാന വാതിലിന് നേരെ നടന്നാൽ ഇടതുവശമെല്ലാം ബെഡ് സ്പേസുകളും വലതുവശം ഡൈനിങ്, കിച്ചൺ, അതുപോലെ സ്വീകരണമുറി എന്നീ ഭാഗങ്ങളുമാണ്. ഇത് ഒരു ടു ബെഡ്റൂം വീടാണ്. ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഇതിനകത്തെ എല്ലാ വാതിലുകളും പഴയത് വാങ്ങി റീപെയിൻറ്റ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. തൊള്ളായിരത്തി അറുപത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. അതുകൊണ്ട് തന്നെ വിശാലമായ ബെഡ് സ്പേസുകളാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പഴയ ജനലുകൾ വാങ്ങി വെച്ച ഗംഭീരമായ ഒരു കിടപ്പുമുറിയാണ്. ആറ് സെറ്റ് മൂന്ന് പാളി ജനലുകൾ, അതുപോലെ മൂന്ന് വാതിലുകൾ എന്നിവയ്ക്കെല്ലാം കൂടി പതിനയ്യായിരം രൂപ മാത്രമാണ് ചിലവ് വന്നത്. പുതിയതിനേക്കാൾ മൂന്നിരട്ടി ക്വാളിറ്റിയാണ് പഴയ സാധനങ്ങൾക്ക്. ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. പി വി സി ഡോറാണ് ടോയ്ലറ്റിനായി നൽകിയിട്ടുള്ളത്. ഈ വീട്ടിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമാവുന്നത് ഇവിടുത്തെ ബാത്റൂം ടൈലുകളാണ്. അതിൻ്റെ കാഴ്ചകൾ. ഇളം പച്ചനിറമുള്ള ഇലകൾ അടുക്കി വെച്ചത് മാതിരിയാണ് വാൾ. ഹാളിൽ നിലത്തിട്ട വുഡൻ ടൈൽ നീളത്തിൽ മുറിച്ചെടുത്ത് ഒരു ബോർഡർ നൽകിയിരിക്കുകയാണ്. ഗംഭീരമായ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം എല്ലാം ഉണ്ട് ശുചിമുറിയിൽ. ആഡംബര വീടുകളിൽ നമ്മൾ കാണുന്ന ഇനം മുന്തിയ ഇനമല്ല, എന്നാൽ അതിനേക്കാൾ എത്രയോ അനശ്വരമാണ് ധനസ്ഥിതി കുറഞ്ഞ വീടുകളിലെ നവീന ആശയങ്ങൾ എന്ന് കാണുക. മഴ വീഴുന്നത് മാതിരിയുള്ള ഷവറാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. മികച്ചതും ഭംഗിയുള്ളതുമായ ഫിറ്റിങ്സുകളാണെല്ലാം. ബാത്റൂം ഉൾപ്പെടെ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും രാജേഷും ഭാര്യയും ചേർന്ന് സെലക്ട് ചെയ്തവയാണ്. PADINJATTINI ഉൾപ്പെടെ പല ചാനലുകളും കണ്ടാണ് ഇவ்விധത്തിൽ ആശയങ്ങൾ സ്വായത്തമാക്കിയത്. നിങ്ങളും വീട് വെക്കും മുമ്പ് ഇതുപോലെ വീടിനെക്കുറിച്ച് നന്നായി പഠിക്കുക. നിർമ്മാണം പൂർത്തിയായ ബജറ്റ് വീടുകൾ സന്ദർശിക്കുക. അതുപോലെ മികച്ച റിവ്യൂകൾ കാണുക. മനോഹരവും ലളിതവുമായ രണ്ടാമത്തെ മുറി ലളിതമായ ഒരു തടിക്കട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലമായ ജാലകങ്ങളും ഇളം നിറമുള്ള പുട്ടിയിടാത്ത ചുവരുകളും. രണ്ട് മുറികളും ഒരുപോലെയാണ്. അളവും അലങ്കാരങ്ങളുമെല്ലാം സമം സമം. ഈ മുറിയിൽ നിന്ന് മുൻമുറ്റവും തെക്കേ മുറ്റവും കാഴ്ച സാധ്യമാക്കിയാണ് ജനലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. മാത്രമല്ല രണ്ട് മുറികളും തമ്മിൽ സാമാന്യം നല്ല അകലവുമുണ്ട്.
കിടപ്പുമുറികളുടെ ഡിസൈനിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവയാണ്. അമിതമല്ലാത്ത വിശാലതയുണ്ടാകണം, അതായത് ഒരു ഐഡിയൽ വിസ്തൃതി. അതുപോലെ സ്വകാര്യത ഉറപ്പുവരുത്തിയിരിക്കണം. കാറ്റ്, വെളിച്ചം എന്നിവയുടെ സംവിധാനങ്ങളും ഉറപ്പുവരുത്താനായാൽ അത് മികച്ച ഒരു ബെഡ്റൂം സ്പേസായി മാറും. ഒരു കട്ടിലും ഒരു കബോർഡും ഒരു തയ്യൽ മെഷീനുമാണ് ഈ മുറിയിലെ പ്രധാന ഫർണിച്ചറുകൾ. ഇനി കാണാനുള്ളത് അടുക്കളയുടെയും കോമൺ ടോയ്ലറ്റിൻ്റെയും ഡൈനിങ്ങിൻ്റെയും ഒക്കെ കാഴ്ചകളാണ്. ഹാളിൻ്റെ വലതുവശത്തായി രണ്ട് ബെഡ്റൂമുകളുടെയും ഇടയിലായാണ് കോമൺ ടോയ്ലറ്റ്. ആദ്യം കണ്ട അറ്റാച്ച്ഡ് ടോയ്ലറ്റിനേക്കാളും മികച്ചതാണ് ഈ കോമൺ ടോയ്ലറ്റ്. ഇതൊന്നും ഒരു സെറ്റായിട്ട് വാങ്ങിയതല്ല, ഒരു സ്കിൽഡ് ടൈൽ പണിക്കാരൻ കൂട്ടിനുള്ളതിൻ്റെ ഗുണങ്ങളാണ്. ബാക്കിയായ ടൈലുകൾ മുറിച്ച് പലയിടങ്ങളിലും അലങ്കാരമാക്കിയിരിക്കുകയാണ്. ഡിവിഷൻ ഓഫ് ലേബർ എന്ന ആശയത്തിൻ്റെ ഒരു പ്രധാന മേന്മയാണ് ജോലികളിലെ ഇത്തരം നവ്യമായ കണ്ടുപിടുത്തങ്ങൾ. ഇതിപ്പോൾ ഒരു കിച്ചൺ കം ഡൈനിങ് ഹാളാണ്. തൽക്കാലത്തേക്ക് ഡൈനിങ് ടേബിൾ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. ഒരു ചെറിയ ഊൺമേശ, ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയ ഊൺമേശയും കസേരകളും. ഇവിടെ ഒരു എൽ ഷേപ്പ്ഡ് ക്യാബിനറ്റും താഴെ ഒരു ചെറിയ സ്റ്റോറേജും കാണാം. തിളക്കമുള്ള കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ച കൗണ്ടർ ടോപ്പാണ്. ഭാവിയിൽ വീട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് ഗംഭീരമായ ഒരു ഓപ്പൺ കിച്ചണാക്കി ഈ സ്പേസ് മാറ്റാമെന്നാണ് രാജേഷ് പറയുന്നത്. ഈ ഭാഗത്തിൻ്റെ തൊട്ട് പിന്നിലായി ഒരു വർക്കിംഗ് കിച്ചണും അറേഞ്ച് ചെയ്തിരിക്കുന്നു. വീടിന് ചിലവായ പതിമൂന്ന് ലക്ഷം രൂപയിൽ ആറ് ലക്ഷം രൂപ ബാങ്ക് ലോണാണ്. ഒരു വീട് വെക്കുമ്പോൾ ഇത്തരം ചെറിയ കടങ്ങളെല്ലാം സാധാരണവുമാണ്. പഴയതെല്ലാം വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ ഒരു ഗ്രില്ലും ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ മുറിയിലെ മികച്ച പകൽ വെളിച്ചത്തിൻ്റെ ഹേതു ഈ ഗ്രില്ലാണ്. പഴയകാലത്തെ വെന്റിലേഷനും അതുപോലെ സാക്ഷായും ഒക്കെയുള്ള ഒരു ഡോറാണ് ഈ ഭാഗത്തെയും വർക്കിംഗ് കിച്ചണെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്ന ഇത്തരം മര ഉരുപ്പടികൾ ഒട്ടും തന്നെ ഇൻഫീരിയർ അല്ല എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം നല്ല സോളിഡ് വുഡിൽ തീർത്തവയാണ്. ഇതൊന്ന് തുറക്കുകയാണ് ലളിതവും ഉദാത്തവുമായ മറ്റൊരു കാഴ്ചയിലേക്ക്. വളരെ ലളിതമായ എൺപതോ തൊണ്ണൂറോ സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തൃതിയുള്ള ഒരു വർക്കിംഗ് കിച്ചൺ. അത്യാവശ്യം വേണ്ട സർവ്വ സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് എൽ ഷേപ്പിൽ ഒട്ടിച്ചിരിക്കുന്ന കിച്ചൺ വാളുകളെല്ലാം വളരെ വളരെ വെൽക്കമിംഗ് ആയി തോന്നി. നമ്മുടെ വീടുകളിൽ അമിത വലിപ്പമുള്ള അടുക്കളകൾ ഉണ്ടാവാതിരിക്കുന്നതാണ് നന്നാവുക. ഇതുപോലെ ഒതുങ്ങിയ ഒന്ന് നിർമ്മിക്കുക. നല്ല ഫിറ്റിങ്സുകൾ, പുത്തൻ ശൈലിയിലുള്ള സിങ്ക്, മികച്ച ടാപ്പുകൾ, ഗ്രാനൈറ്റ് പതിച്ച കിച്ചൺ ക്യാബിനറ്റിൻ്റെ മുകൾ ഭാഗം, വൃത്തിയുള്ള വാൾ ടൈലുകൾ, ഇരുമ്പിൻ്റെ വല കൊണ്ടുള്ള ഒരു വെളിച്ച സംവിധാനം. അമിതമായ കബോർഡ് വർക്കുകൾ യാതൊന്നുമില്ലെങ്കിലും കാണാൻ ഭയങ്കര രസമുള്ള ഒരു കിച്ചൺ സ്പേസാണ്. ഇവിടെ വടക്കേ മുറ്റത്തേക്ക് ഒരു എൻട്രി നൽകിയിരിക്കുന്നു. ഒരു ചെറു വരാന്തയും അരകൽ പാതുകവുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഉടനെ തന്നെ ഒരു പുതിയ അരകല്ല് ഇങ്ങോട്ട് വരും. സന്ധ്യാനേരത്തിന് തൊട്ട് മുൻപായി വീട് ഇങ്ങനെയാണ് കാണുക. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് കമൻറ്റ് ബോക്സിൽ കുറിക്കുകയും ചെയ്യുക.
വീട് പ്ലാൻ വളരെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ വീട് ചെയ്തത്. കാരണം ഒരു തറവാട് പോലത്തെ ഒരു വീടാണ് ഞങ്ങൾ മനസ്സിൽ കണ്ടിരുന്നത്. പിന്നെ നമുക്ക് ബഡ്ജറ്റ് ഇപ്പോൾ ഒരു നാല് കെട്ടൊക്കെ വെക്കാൻ പോയി നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങില്ല. അപ്പോൾ അതിനെയും ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഭവനമാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് ഇവിടെ. പിന്നെ കൂടുതലും ഞങ്ങൾ ഇതേപോലത്തെ വീടുകൾ കണ്ടിരിക്കുന്നത് PADINJATTINI ചാനലിലാണ്. ഞങ്ങളതിൻ്റെ സ്ഥിരം പ്രേക്ഷകരുമാണ്. അതിലൂടെയാണ് കൂടുതലായും ഞങ്ങൾ ഇങ്ങനത്തെ വീടുകൾ കണ്ട് അങ്ങനെ വെക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് ചെയ്യാം, ലോ ബഡ്ജറ്റിൽ ചെയ്യാം എന്നൊക്കെ ഞങ്ങൾക്ക് ഒരു നമുക്കൊരു പ്ലാൻ അതിൽ നിന്നാണ് കൂടുതലായിട്ട് കിട്ടിയത്.